അർജുൻ പാണ്ട്യൻ തൃശൂർ ജില്ലാ കളക്ടറായി ചുമതലയേറ്റു. വെള്ളിയാഴ്ച രാവിലെ 10-ന് സിവിൽ സ്റ്റേഷനിലെത്തിയ കളക്ടറെ അഡീഷണൽ ജില്ലാ magistrate T Murali, sub collector Muhammad Shefeeq, assistant collector Atul Sagar, മറ്റ് ജീവനക്കാർ ചേർന്ന് സ്വീകരിച്ചു. കളക്ടറായിരുന്ന വി ആർ കൃഷ്ണതേജ ഇന്റർസ്റ്റേറ്റ് ഡെപ്യൂട്ടേഷനിൽ ആന്ധ്രാപ്രദേശിലേക്ക് പോയ ഒഴിവിലാണ് നിയമനം. തൃശൂർ ജില്ലാ കളക്ടർ പദവി അംഗീകാരമായി കാണുന്നതായി കളക്ടർ പറഞ്ഞു. ജില്ലയുടെ ആവശ്യങ്ങളും സാധ്യതകളും വിശദമായി പഠിച്ചിട്ടുള്ള ഇടപെടലുകൾ നടത്തും. പൊതുജനങ്ങൾക്ക് സുതാര്യമായും സമയബന്ധിതമായും സേവനങ്ങൾ ലഭ്യമാക്കും. തൃശൂർ പൂരം മികച്ച രീതിയിൽ ഏകോപിപ്പിക്കും. നിലവിൽ കാലവർഷത്തോടനുബന്ധിച്ചുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി.
ആദ്യമായി തന്നെ തൃശ്ശൂർ ജില്ലാ കളക്ടറായി പ്രവർത്തിക്കാൻ ലഭിച്ച അവസരം തന്നെ വലിയൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. അതിന് ജോയിൻ ചെയ്യുമ്പം വളരെ സന്തോഷവും പ്രതീക്ഷയുണ്ട് ഒരുപാട്. അപ്പം ജില്ലയിലെ പ്രത്യേകിച്ച് ഇന്ന് ജോയിൻ ചെയ്തുകൊണ്ട് ജില്ലയിലെ ആവശ്യങ്ങളും എന്തൊക്കെയാണ് ഇവിടുത്തെ സാധ്യതകളും കൂടുതലായിട്ട് പഠിച്ചിട്ട് നമ്മുടെ നല്ലൊരു വിശദമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നോക്കാനുണ്ട്. കൂടാതെ തന്നെ ഇവിടുത്തെ സമഗ്ര വികസനമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും നല്ലൊരു ഇടപെടൽ ഉണ്ടാവണം എന്നുള്ളതാണ് ആഗ്രഹം. കൂടാതെ തന്നെ നമ്മുടെ സുതാര്യമായിട്ടുള്ള ഒരു ജില്ലാ ഭരണ സംവിധാനത്തിലൂടെ ജനങ്ങൾക്ക് അവർക്ക് വേണ്ട സേവനങ്ങൾ സമയബന്ധിതമായും കൃത്യമായിട്ടും ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. ഇത് മുമ്പുള്ള കളക്ടേഴ്സിന് കൊടുത്ത പോലത്തെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും എനിക്കും ലഭ്യമാകണം എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്.
നേരത്തെ തൃശ്ശൂർ പൂരം കാണാൻ വന്നിട്ടോ തൃശ്ശൂർ?
തൃശ്ശൂർ പൂരം ഞാൻ നേരിട്ട് വന്ന് കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ മുമ്പ് ഒറ്റപ്പാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട് സബ് കളക്ടറായിട്ട്. അപ്പോൾ ആ സമയത്ത് പല കാര്യങ്ങൾക്കും തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
വന്ന് തൃശ്ശൂർ വന്നപ്പോൾ മനസ്സിലേറ്റവും ആദ്യം വരുന്ന ഒരു എന്താണ് ശരിക്കും?
ഏറ്റവും ആദ്യം വരുന്നത് പൂരം തന്നെയാണ്. വരുന്ന വർഷങ്ങളിൽ പൂരം നല്ലതായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ചാർജ് എടുക്കുന്ന സമയം റെയിൻ ഹവോക്കിന്റെ സമയമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് കുറേ കൂടി ടാസ്ക് കൂടുതലല്ലേ?
അതെ, നമ്മളിപ്പം വെൽ എക്യുപ്ഡ് ആണ്, ഓൾറെഡി സിസ്റ്റം ഉണ്ട്. എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂംസ് പ്രവർത്തിക്കുന്നുണ്ട് 24 മണിക്കൂറും. പിന്നെ ജില്ലാ കളക്ടറേറ്റിലും കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ എല്ലാ സ്റ്റാഫും ഉണ്ട്, സിസ്റ്റംസ് ഇൻ പ്ലേസ് ആണ്. നമ്മളിന്ന് അടിയന്തരമായിട്ടുള്ള യോഗവും വിളിച്ചിട്ടുണ്ട്. മഴയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികളും ഇനി എന്താണ് സ്വീകരിക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള യോഗം നമ്മൾ വൈകിട്ട് വിളിച്ചിട്ടുണ്ട്.
ഒരു പ്രയോറിറ്റി, പ്രത്യേകിച്ച് മഴയൊക്കെ റോഡുകളൊക്കെ തകർന്ന ഒരു അവസ്ഥയാണ്.
അതെ.
അപ്പൊ അതിനൊരു പ്രയോറിറ്റി കൊടുക്കണം.
അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തായാലും നല്ല പ്രയോറിറ്റി കൊടുക്കും. എന്തായാലും കുറച്ച് സമയം വേണം, കുറച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഇടപെടൽ ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹം.
ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂർ പോസ്റ്റിംഗ് എങ്ങനെ കാണും?
മലയാളി നിലയ്ക്കുള്ള പോസ്റ്റിംഗ് തൃശ്ശൂർ തന്നെ കിട്ടുമ്പോഴേ എന്താണ്?
തൃശ്ശൂർ ആക്ച്വലി കേരളത്തിലെ മീൻസ് ലൈക്ക് ഒരു അതിനെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും നല്ലൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപാട് സന്തോഷവും പ്രതീക്ഷയും ഉണ്ട് ഈ ജില്ലയിലോട്ട് വരുമ്പോൾ. എല്ലാവരുടെ ഭാഗത്തു നിന്നും ആ ഒരു സഹകരണവും സ്നേഹവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.